പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊച്ചേരിമുക്കിലെ കൊച്ചുതെരു ജംഗ്ഷനിലെ ചക്കോളി കൊച്ചേരി ജംഗ്ഷനിലെ മീൻ കച്ചവടം കേട്ടോ. നമ്മുടെ മീൻകടയിലെ അവിടെ മത്തിയുണ്ട്, നല്ല പിട വിളയ്ക്കുന്ന മത്തിയുണ്ട്, വിളഞ്ഞ മത്തിയുണ്ട്, നല്ല സൈസ് മത്തി 1 കിലോ 260 രൂപ കേട്ടോ. നല്ല മത്തിയുണ്ട് കേട്ടോ, 1 കിലോയ്ക്ക് 260 രൂപ. പച്ച മത്തിയാ, 1 കിലോയ്ക്ക് വള്ളക്കാരെ പച്ച മത്തി 260 രൂപ. ഇപ്പൊ പ്രാച്ചി എത്രയായിരുന്നു? പ്രാച്ചി 1 കിലോ പ്രാച്ചിക്ക് 260 രൂപ കേട്ടോ. 260 രൂപ. നല്ല പ്രാച്ചി 1 കിലോ 260 രൂപ. ആണോ? ചെങ്കല വേണ്ട കേട്ടോ. വലിയ സൈസ് ചെങ്കലവ 240 രൂപ. വലിയ സൈസ് ചെങ്കലവായ്ക്ക് 1 കിലോ 240 രൂപ.
400 രൂപ.
വലിയ സൈസ് കൊഞ്ചേട്ടാ, കരുന്ന കൊഞ്ച്, വലിയ സൈസ് കരുന്ന കൊഞ്ച് 1 കിലോ 400 രൂപ.
240.
1 കിലോ കേരയ്ക്ക് 240 രൂപ. പച്ച വള്ളക്കാരൻ 1 കിലോ 200 രൂപ.
200 രൂപ.
വേളാവറ്റിക്ക് വലിയ
300 രൂപ കിലോ. എല്ലാം 300 രൂപ, എല്ലാം 300 രൂപ.
വലിയ
40 രൂപ.
3, 3.5 കിലോ, 4 കിലോ സൈസ് വരുന്ന വേളാവറ്റ 1 കിലോ 300 രൂപ കേട്ടോ. 1 കിലോ 300 രൂപ. ഇവിടെ ചെറിയ വേളാവറ്റ ഉണ്ട്, 1 കിലോ 1.5 കിലോ സൈസ് വരുന്ന വേളാവറ്റ 300 രൂപ 1 കിലോ. പിന്നെ അയലയ്ക്ക് 1 കിലോ 200 രൂപ. 200 രൂപ 1 കിലോ. ഈ കണവയ്ക്ക് എത്രയായിരുന്നു? കണവ കണവ എത്ര? കണവ എത്ര? 1 കിലോ കണവയ്ക്ക് വെള്ള കണവ 240 രൂപ. 240 രൂപ. നല്ല മാറ്റിന് പോയി ഇതിനെ കുറിച്ച് എന്താ മീനാണ് എന്താ കളിയാക്കുന്നത്? ആ, അതാണ് പിന്നെ മങ്കട ഇട്ടോ 1 കിലോ വള്ളക്കാര പച്ച മങ്കട 140 രൂപ. 1 കിലോയ്ക്ക് 140 രൂപ. ഇട്ടിട്ടില്ലേ, ഞാൻ മറന്നുപോയി. എടാ ഞണ്ടുണ്ട്, ഞണ്ട് എത്രയൊക്കെ വലിയുണ്ട്?
200 രൂപ വലിയുണ്ട്. അയ്യാ ഞണ്ട് വേണ്ട. 1 കിലോ 200 രൂപ വലിയുണ്ട്. ചെറുതെല്ലാം വലിയുണ്ട്.
ചെങ്കലവ 160 രൂപയുടെ ചെങ്കലവായി ഉണ്ട് കേട്ടോ. മീഡിയം ചെങ്കലവ 160 രൂപ. ആ കൊഞ്ചുണ്ട്, 100 രൂപയുടെ കൊഞ്ചുണ്ട്. 1 കിലോയുടെ കൊഞ്ചിന് 100 രൂപ, 100 രൂപ, 100 രൂപ. അളി ഒന്ന് മാറണിയേ. എടാ അയില 100 രൂപയുടെ അയിലയുണ്ട്. നമ്മുടെ വള്ളക്കാരല്ല ബോട്ടിന്റെ അയില 100 രൂപ, 100 രൂപ, 100 രൂപ. അയലയ്ക്ക് 1 കിലോ 100. വലിയ അയില കേട്ടോ, 100 രൂപ 1 കിലോ. അവിടെ മത്തിയുണ്ട്, നല്ല ഇടത്തരം മത്തി എന്ന് പറയും. നല്ല തീരെ പൊടിയല്ല, എന്നാ വലുതുമല്ല, ഇടത്തരം മത്തി 1 കിലോ 100 രൂപ, 100 രൂപ, 100 രൂപ. അവിടെ ചെറിയ കാരലുണ്ട്, 100 രൂപ, 100 രൂപ, 100 രൂപ. നല്ല സൈസ് കാരലുണ്ട്, വലിയ കാരല. 1 കിലോ 100 രൂപ, 100 രൂപ, 100 രൂപ. പിന്നെ ഓലത്തള ഉണ്ട് കേട്ടോ. ഓലത്തള ആണ് നീണ്ടു നിവർത്ത് കിടക്കുന്ന ഓലത്തള 1 കിലോ 250 രൂപ പീസ്. 1 കിലോ 250 രൂപ ഓലത്തള. കാണില്ല, നല്ല ചുടു ചോര. 1 കിലോ 250 രൂപ പീസിന്. 1 കിലോ 250 രൂപ. ആണല്ല പച്ച മീനുകൾ, ഇടകലർത്തി മീനുകളെല്ലാം, മിക്സ് മീനുകളൊന്നുമില്ല, ഒറ്റ ഐറ്റം തന്നെ. പച്ച മീനുകൾ, ഫ്രഷ് ഐറ്റം. വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചോ. അല്ല പച്ച മീനുകൾ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ, ഒന്ന് ലൈക്കും. നമ്മുടെ മീൻ എങ്ങനെയുണ്ട്? അടിപൊളി മീനല്ലേ? എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട് നമ്മുടെ? അത് മതി, അത് മതി.
എല്ലാവരും കൂടെ വെട്ടാ.